നമസ്കാരം. ഇന്നലെ മുതൽ സോഷ്യൽ മീഡിയയിലും അതുപോലെ തന്നെ വാർത്തകളിലെല്ലാം തന്നെ ഒരു ചൂടേറിയ വാർത്ത പൊക്കോണ്ടിരിക്കുകയാണ്. നമ്മുടെ മമ്മൂക്കയ്ക്ക് ക്യാൻസർ സ്ഥിരീകരിച്ചു എന്ന് പറഞ്ഞുകൊണ്ട്, അദ്ദേഹം ചെന്നൈ അപ്പോളോ ആശുപത്രിയിൽ ചികിത്സയിലാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് പലപ്പോഴും ഇത്തരത്തിലുള്ള പല നടന്മാരെന്നല്ല, ഏതൊരു മേഖലയിൽ നിൽക്കുന്ന ആളുകളെ കുറിച്ചും ഇത്തരത്തിൽ പല വ്യാജ വാർത്തകളും വരാറുണ്ട്. അപ്പോൾ ഇതൊക്കെ കേട്ടപ്പോൾ നമ്മുടെ ആരാധകർ വളരെ ഞെട്ടലോടെയാണ്. പക്ഷേ ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകളൊക്കെ തന്നെ അത് സ്ഥിരീകരിക്കുന്നതാണ്. അദ്ദേഹം ചെന്നൈ അപ്പോളോ ആശുപത്രിയിൽ ചികിത്സയിലാണ് എന്നാണ്. മാത്രമല്ല അദ്ദേഹത്തിന്റെ കുടുംബം മുഴുവൻ, മകൻ ദുൽഖർ സൽമാൻ അടക്കം ഇപ്പോൾ ചെന്നൈയിലാണ് ഇപ്പോൾ താമസിക്കുന്നത്. എന്നിരുന്നാലും ഇത് അദ്ദേഹത്തിന്റെ PR ടീമൊന്നും അത് സ്ഥിരീകരിച്ചിട്ടില്ല. അവർ അതിപ്പോഴും അതിനെക്കുറിച്ച് എന്താണെന്നോ കുടുംബം ഒന്നും തന്നെ പ്രതികരിച്ചിട്ടില്ല. പക്ഷെ വാർത്ത ഇപ്പോൾ സ്ഥിരീകരിക്കുന്ന രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്.
മെഗാസ്റ്റാർ Mammooty അദ്ദേഹം പ്രായത്തിനപ്പുറം ഏവരെയും വിസ്മയിപ്പിക്കുന്ന ഒരു നടനാണ്. അതിപ്പോ ട്രെൻഡ് കൊണ്ടായിരുന്നാലും അദ്ദേഹത്തിന്റെ മേഖലയിലെ അറിവ് കൊണ്ടായിരുന്നാലും ആ ചെറുപ്പം കൊണ്ടായിരുന്നാലും ഒക്കെ തന്നെ ഏവർക്കും ഒരു അത്ഭുതമാണ്. 73 വയസ്സ് കഴിഞ്ഞു എന്നാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ അതിൻ്റെതായിട്ടുള്ള ഒരു ക്ഷീണവും അദ്ദേഹത്തിന്റെ അഭിനയത്തിലില്ല, മുഖത്തും കാണാനില്ല.
അതെ.
അതാണ് യാഥാർത്ഥ്യം. പ്രായത്തിനെ വെല്ലുവിളിച്ചുകൊണ്ടാണ് അദ്ദേഹം മുന്നോട്ട് പോകുന്നത്. അപ്പൊ തന്നെ എല്ലാവരും ചോദിക്കുന്നത് എങ്ങനെയാണ്, എന്താണ് മമ്മൂക്കയുടെ ആരോഗ്യത്തിന്റെ രഹസ്യം പലരും ചോദിക്കാറുണ്ട്. അദ്ദേഹം ഒരു ചെറു ചിരിയോടുകൂടി അതിനെ തള്ളിക്കളയാറേ. അപ്പോ മമ്മൂട്ടിയെ സംബന്ധിച്ച് മമ്മൂട്ടി ആരാധകരെ, മമ്മൂട്ടി എന്നല്ല സിനിമ മേഖലയിലെ സകലമാന ആരാധകരെ സംബന്ധിച്ചും, അത് മലയാളികൾ മാത്രമല്ല രാജ്യത്തെമ്പാടുമുള്ളവർ പോലും അദ്ദേഹത്തെ ആരാധിക്കുന്നുണ്ട്. രാജ്യത്തിന് പുറത്തും ഒട്ടനവധി ആരാധക വൃന്ദമുണ്ട്. അപ്പോ അദ്ദേഹത്തിന് ഇങ്ങനെ ഒരു ക്യാൻസർ ബാധ എന്നൊരു വാർത്ത വരുന്നത് എല്ലാവരെയും അമ്പരപ്പിക്കുന്നതാണ്. അതിപ്പോ ശരിയോ തെറ്റോ എന്നുള്ളത് അദ്ദേഹത്തിന്റെ കുടുംബം തന്നെയാണ് സ്ഥിരീകരിക്കേണ്ടത്. അതല്ലെങ്കിൽ അദ്ദേഹം ഒരു പോസ്റ്റെങ്കിലും ഫേസ്ബുക്കിലൂടെ പങ്കുവെക്കണമെന്നൊരു അഭ്യർത്ഥന കൂടി തുടക്കത്തിലെ തന്നെ പറയുകയാണ്. കാരണം നിരവധി വാർത്തകൾ ഇതുപോലെ വരാറുണ്ട്. ഇപ്പോൾ വന്നിരിക്കുന്ന വാർത്ത അനുസരിച്ചിട്ട് അദ്ദേഹത്തിന് കുടലിൽ ഒരു ക്യാൻസർ തുടക്കം എന്ന രീതിയിലാണ്, ക്യാൻസറിന്റെ തുടക്കം എന്ന രീതിയിലാണ്. ക്യാൻസർ ഇപ്പോൾ എല്ലാവർക്കും വരുന്നൊരു ഒരു കുടുംബത്തിൽ ഒരാൾക്കെങ്കിലും ക്യാൻസർ ഉണ്ടാകും എന്നൊരു സ്ഥിതിവിശേഷമാണുള്ളത്. അപ്പോൾ അങ്ങനെ എല്ലാവർക്കും എല്ലാവരിലേക്കും നമ്മുടെ ജീവിതശൈലി കൊണ്ടും പാരമ്പര്യമായും ഒക്കെ തന്നെ ഇതുപോലെ ക്യാൻസർ കിട്ടുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ അതിനെതിരെ ശക്തമായൊരു സന്ദേശം കൂടിയാണ് നമുക്ക് നൽകേണ്ടത്. ഇനി ഒരു പക്ഷേ അദ്ദേഹത്തിന് അങ്ങനെ ഒരു സാധ്യത ഉണ്ടെങ്കിൽ ഉറപ്പായും അദ്ദേഹം ജീവിതത്തിലേക്ക് നല്ല രീതിയിൽ തിരിച്ചു വരുമെന്ന് ഒട്ടനവധി സിനിമകളിലൂടെ നമ്മളെ വിസ്മയിപ്പിക്കുമെന്ന് തന്നെ 100% ഞാൻ വിശ്വസിക്കുന്നു. ഇപ്പോഴത്തെ ചില എനിക്ക് തോന്നുന്നു ഓൺലൈൻ മാധ്യമങ്ങളിലൂടെയാണ് ഈ വാർത്ത ആദ്യം പുറത്തു വന്നത്. അപ്പൊ അവര് തന്നെ അവകാശപ്പെടുന്നുണ്ട് മമ്മൂട്ടിയുമായി ബന്ധപ്പെട്ട് അന്വേഷിച്ചപ്പോൾ അത് ശരിയാണെന്ന് മനസ്സിലാക്കാൻ സാധിച്ചു. പിന്നെ ഇതിനൊക്കെ ഘടകങ്ങളായി പറയുന്നത് മമ്മൂട്ടി ഒരു ചിത്രത്തിന്റെ മഹേഷ് നാരായണനും മോഹൻലാലും ഫഹദ് ഫാസിലും നയൻതാരയും കുഞ്ചാക്കോബനും ഒക്കെ അടങ്ങുന്ന ഒരു ബിഗ് ബജറ്റ് ചിത്രത്തിന്റെ ഷൂട്ടില് MMMN ഇങ്ങനെയാണ് നിലവിൽ ടൈറ്റിലായിട്ട് അതിന് കൊടുത്തിരിക്കുന്നത്.
അപ്പോൾ അതിന്റെ ഷൂട്ടുമായി ബന്ധപ്പെട്ട് വിദേശ രാജ്യങ്ങളിലും മറ്റുമൊക്കെ ആയിരുന്നു. അസർബൈജാനും UAE ഒക്കെ തന്നെയാണ് ലൊക്കേഷനായിട്ട് പറഞ്ഞിരിക്കുന്നത്. ഏറ്റവും ഒടുവിൽ എനിക്ക് തോന്നുന്നു ശ്രീലങ്കയിലോ മറ്റോ ഷൂട്ടായിരുന്നു. പെട്ടെന്ന് തന്നെ അദ്ദേഹം അതിലൊരു ബ്രേക്ക് എടുത്ത് നാട്ടിലേക്ക് പോരുകയായിരുന്നു. ഇപ്പൊ ഷൂട്ട് നിലവിൽ അവസാനിപ്പിച്ചിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആശുപത്രിവാസത്തിന് ശേഷം മോഹൻലാലുമായി അദ്ദേഹം തിരിച്ച് ഷൂട്ടിലേക്ക് പ്രവേശിക്കുമെന്നും ചില വാർത്തകൾ പുറത്തു വരുന്നു. അപ്പൊ തന്നെ ചില സംശയങ്ങൾ ഉയർന്നിരുന്നു. തൊട്ടു പിറകെ അദ്ദേഹത്തിന്റെ മകൻ ദുൽഖർ സൽമാൻ, അദ്ദേഹം ഒരു സിനിമയുടെ ഷൂട്ടിലായിരുന്നു. ഇപ്പോ ടൈറ്റിൽ പോസ്റ്റർ കഴിഞ്ഞ ദിവസം പുറത്തു വന്നതേ ഉള്ളൂ. I am game എന്നാണ് ആ സിനിമയുടെ പേര്. അപ്പൊ അതിന്റെ സെറ്റിൽ നിന്നും ദുൽഖർ ഒരു വിശ്രമം എടുത്ത് പുറത്തു വന്നു. പിതാവിനൊപ്പം ദുൽഖർ ഉണ്ട് എന്നുള്ള വാർത്തകളൊക്കെയാണ് പുറത്തു വരുന്നത്. അപ്പൊ ഇങ്ങനെ വരുമ്പോ ഈ ചെറിയ കാര്യങ്ങൾ തമ്മിൽ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് ഒരുപാട് പല രീതിയിലുള്ള വാർത്തകൾ ഏതൊക്കെ ലെവലിലേക്ക് ഇത് പോകുന്നു എന്നുള്ളത് നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്തതാണ്.
അതെ,
അത്തരത്തിൽ പല കഥകളും പുറത്തു വരുന്നുണ്ട്. എന്തായിരുന്നാലും ഡോക്ടർമാര് ഇതേക്കുറിച്ചുള്ള വിശദീകരണം, മെഡിക്കൽ ബുള്ളറ്റിൻ അങ്ങനെ ഒന്നും പുറത്തുവിട്ടതായി അറിവില്ല.
ഇല്ല.
ഇനി മമ്മൂക്കയുമായി ബന്ധപ്പെട്ട PR ടീമിന്റെ ഏറ്റവും ഒടുവിൽ ഇപ്പോൾ ഒരു 10 മിനിറ്റ് മുമ്പ് അവരതിനെ നിഷേധിച്ചുകൊണ്ട്, അതായത് ഇതൊക്കെ വ്യാജ വാർത്തയാണെന്ന് പറയുന്നില്ല, ക്യാൻസർ ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അവരതിനെ തള്ളിക്കളയും, എന്നാൽ വ്യക്തത നൽകുന്നില്ല.
അതെ.
ഇത് തന്നെയാണ് ഒരു അഭ്യൂഹം കരുത്ത് പകരാനുള്ള ഒരു കാരണം. അതിലൊരു കൃത്യമായൊരു വ്യക്തത വരണം എന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. ഇപ്പോ അതെ,
ഇതിപ്പോ ചെന്നൈ അപ്പോളോയിലാണ് ചികിത്സയിലെന്നൊക്കെയാണ് പറയുന്നത്. നമുക്കറിയാം, എല്ലാ ഒരുവിധ പ്രമുഖരായിട്ടുള്ള ആളുകളും അവിടെയാണ് ചികിത്സ. നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കം അവിടെ ചികിത്സിക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകളൊക്കെ പലപ്പോഴും വരുന്നതാണ്. പക്ഷെ ഇപ്പോഴും ആശുപത്രിയുമായി ബന്ധപ്പെട്ടിട്ടുള്ളതും ഒന്നും വേറെ ഡീറ്റെയിൽസ് ഒന്നും വേറെ ഒന്നും ഇതുവരെയായിട്ടും വന്നിട്ടില്ല എന്നുള്ളതാണ്.
ഇപ്പൊ നേരത്തെ തന്നെ നമ്മൾ സംസാരിച്ചൊരു വിഷയമാണ്. കഴിഞ്ഞ ദിവസം AR റഹ്മാന് ചെറിയൊരു ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടപ്പോൾ അപ്പോളോ ആശുപത്രി തന്നെയാണെന്ന് തോന്നുന്നു, അപ്പോളോ ഹോസ്പിറ്റലിൽ തന്നെയാണ് പ്രവേശിപ്പിച്ചത്.
അതെ അതെ, ചെന്നൈയിൽ.
പക്ഷെ തൊട്ട് പുറകെ തന്നെ ഒരു കുറിപ്പ്, ഭയപ്പെടേണ്ടതായിട്ടൊന്നുമില്ല, നിർജ്ജലീകരണമാണ്, ഗ്യാസ് ട്രബിളാണ്, അല്ലെങ്കിൽ ഇപ്പോ ഈ പുണ്യമാസമാണ്, നോമ്പ് റമദാൻ മാസമാണ്, നോമ്പ് പിടിക്കുകയാണ്.
അതെ.
അപ്പോ നമ്മള് പ്രായത്തിനപ്പുറത്തേക്കായി ഇവരൊക്കെ പ്രവർത്തിക്കുന്നു, അവരൊക്കെ മാറിക്കൊണ്ടിരിക്കുന്നു എന്ന് പറയുമ്പോൾ ശാരീരികമായി പല ബുദ്ധിമുട്ടുകളും ഉണ്ട്. അവര് ഒരു 8 മണിക്കൂർ ജോലിയല്ലല്ലോ, 24 മണിക്കൂറും അവർ ഈ പാഷനായി കൊണ്ടു നടക്കുന്ന ജോലിയാണ്. മമ്മൂട്ടിയൊക്കെ പറഞ്ഞിരിക്കുന്നത് ആർത്തിയാണ് ഇതിനോട്. എന്തിനോടാ? പണത്തിനോടല്ല, അഭിനയത്തോടാണ് ആർത്തി. അപ്പൊ അങ്ങനെ നിൽക്കുന്ന ഒരാൾക്ക് ഒരുപക്ഷെ പെട്ടെന്നൊരു ക്ഷീണമോ ഒരു തളർച്ചയോ ഒക്കെ തന്നെ ഉണ്ടാകും. ഇപ്പോ PR ടീമിന്റെ ഭാഗത്തു നിന്ന് വന്നിരിക്കുന്ന മുന്നറിയിപ്പ് അനുസരിച്ചിട്ട് നോമ്പ് വ്രതം അനുഷ്ഠിക്കുന്നത് കൊണ്ട് തന്നെ അതിന്റെ ഭാഗമായ ഒരു ബുദ്ധിമുട്ട് അദ്ദേഹത്തിന് അനുഭവപ്പെട്ടു, ആശുപത്രിയിൽ കാണിച്ചു, പ്രത്യേകിച്ച് പ്രശ്നങ്ങളില്ല എന്നൊരു വാർത്തയും പുറത്തു വരുന്നുണ്ട്. അപ്പൊ അതിലൊരു വ്യക്തത കൂടി വരുത്തിയാൽ മാത്രമേ ഈ ആരാധകരുടെ ആശങ്കയ്ക്ക് ഒരു അറുതി വരുത്താനായി സാധിക്കൂ. ഈ പറഞ്ഞതുപോലെ തന്നെ AR Rahman അടക്കം അത് കൃത്യമായ എന്താണ് കാരണം, എന്താണ് കാര്യം എന്നുള്ളത് ആർക്കും ഒരു ആശങ്കയ്ക്ക് സമയം കൊടുക്കാതെ അത് പരിഹരിച്ചിരുന്നു. അത്തരത്തിലൊരു സൂചന കിട്ടുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അത് മാത്രമല്ല, മമ്മൂട്ടിയെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഒരു ഡയറ്റ് ഫോളോ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അതുപോലെ വ്യായാമത്തിന്റെ കാര്യത്തിൽ ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ച അദ്ദേഹം ചെയ്യാറില്ല. നമുക്ക് കൊറോണ സമയത്ത് നമ്മൾ ഏവരും അത്ഭുതത്തോടെ നോക്കിയത് ഈ മനുഷ്യനായിരുന്നു. അതായത് അദ്ദേഹം പഠിക്കാനായി, പുതിയ കാര്യങ്ങൾ പഠിക്കാനായി, വായിക്കാനായി ഒരു നിശ്ചിത സമയം മാറ്റിവെക്കുന്നു. മുഴുവൻ സമയം വീട്ടിലായിരിക്കുമല്ലോ. അപ്പോൾ ഈ സിനിമാ താരങ്ങളൊക്കെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഏറ്റവും അധികം കുടുംബത്തോട് സമയം ചെലവഴിക്കാൻ കിട്ടിയ സമയം, ഒരവസരം, അത് കൊറോണയായിരുന്നു. കൊറോണ ഒരു അനുഗ്രഹമായി മാറിയത് സിനിമാ താരങ്ങൾക്ക്. അതുപോലെ ഈ പ്രളയം പോലുള്ള മറ്റ് വിപത്തുകൾ, ദുരന്തങ്ങളൊക്കെ വരുമ്പോൾ ഇവരും ഇതുപോലെ വീട്ടിലിരിക്കേണ്ട ഒരു സാഹചര്യമായിരുന്നു. അന്നൊക്കെ അവർ പാലിക്കുന്ന ഒരു മിതത്വം, അവര് ആഹാരത്തോടായിരുന്നാലും ശരീരത്തോടായിരുന്നാലും ഒക്കെ തന്നെ ശരീരത്തെ എത്രത്തോളം സ്നേഹിക്കുന്നു എന്നുള്ളതൊക്കെ വ്യക്തമായി നൽകിയിരുന്നു. ഈ കൊറോണ സമയത്തൊക്കെ അദ്ദേഹം ദിവസേന വ്യായാമം ചെയ്യുന്നതും അതുമായി ബന്ധപ്പെട്ടൊരു ചിത്രം പുറത്തുവിട്ടത് വലിയ വൈറലായി തന്നെ അന്ന് മാറിയിരുന്നു. അദ്ദേഹം വ്യായാമം ചെയ്തിട്ടൊരു ഫോട്ടോ, ഒരു സെൽഫി എടുത്തിരിക്കുന്ന ഒരു ചിത്രം, അത് ഇന്നും സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിങ് ആയി തന്നെ നിൽക്കുകയാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ ഓരോ പോസ്റ്റിന് വേണ്ടി, ഓരോ ചിത്രത്തിന് വേണ്ടി ആരാധകർ കാത്തിരിക്കുകയാണ്. അപ്പോഴാണ് ഇങ്ങനെ ഒരു മോശകരമായ വാർത്ത കൂടി വരുന്നത്. അപ്പൊ നേരത്തെ തന്നെ പലരും പറഞ്ഞിട്ടുണ്ട്, ഷെഫ് പിള്ള അടക്കം അദ്ദേഹത്തിന്റെ ആഹാര രീതിയെ കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ട്.
അതെ
വളരെ കൃത്യമായ രീതിയിൽ, മിതമായ രീതിയിൽ, എന്നാൽ ആഹാരം ആസ്വദിച്ച് കഴിക്കുകയും ചെയ്യും.
അതെ
ആവശ്യാനുസരണം മാത്രം, എത്രത്തോളം നമ്മുടെ ശരീരത്തിന് വേണമോ അത്ര മാത്രമാണ് അദ്ദേഹം കഴിക്കുന്നത്. ഇപ്പൊ മോഹൻലാലിനെ കുറിച്ച് നേരത്തെ പറഞ്ഞിരുന്നത്, മോഹൻലാൽ ഇപ്പം ആ ഒരു ഡയറ്റിലേക്ക് വന്നിട്ടുണ്ട്. മോഹൻലാലിന് കൊതി തീരുവോളം കഴിക്കുമെന്നാണ് പറയുന്നത്.
അതെ.
അതുകൊണ്ടാണ് താനിങ്ങനെ ചബ്ബിയായിരിക്കുക എന്ന് പറയുന്നത്. ഒരിക്കലും ബോഡി ഷേമിങ് എന്ന രീതിയിലല്ല, അദ്ദേഹത്തിന്റെ ഇഷ്ടമാണത്, ഓരോരുത്തരുടെ ഇഷ്ടമാണല്ലോ. പക്ഷെ ഇപ്പൊ അദ്ദേഹം ആഹാരത്തിലൊക്കെ തന്നെ ഒരു നിയന്ത്രണം കൊണ്ടുവന്നു. പിന്നെ മമ്മൂട്ടിയെ കുറിച്ച് പറയുകയാണെങ്കിൽ ദുശീലങ്ങളൊക്കെ,
അദ്ദേഹം, എനിക്ക് തോന്നുന്നു ഈ അദ്ദേഹത്തിന്റെ കൂടെയുള്ള ഈ സഹതാരങ്ങളൊക്കെ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, മമ്മൂക്കയുടെ കൂടെയുള്ള സെറ്റ്, അദ്ദേഹം ഇപ്പോൾ വീടിനടുത്ത് തന്നെയാണ്, അദ്ദേഹം കേരളത്തിൽ തന്നെയാണെന്നുണ്ടെങ്കിൽ മാക്സിമം വീട്ടിൽ നിന്നുള്ള ഫുഡ് കൊണ്ടുവന്ന് കഴിക്കാനായിട്ട് ശ്രമിക്കുന്ന ഒരാളാണെന്ന് പറയുന്നുണ്ട്. മാത്രമല്ല അതൊക്കെ വളരെ കുറച്ചളവിൽ മാത്രമേ, ഈ ഓട്സിന്റെ പുട്ട്, ദോശ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് വളരെ ഈ പറഞ്ഞ പോലെ എനിക്ക് തോന്നുന്നു ഇന്ന് മലയാള സിനിമയിൽ ഈ യുവതാരങ്ങളടക്കം എടുത്തു നോക്കുകയാണെങ്കിൽ ഇത്രയും ചിട്ടയോട് കൂടിയിട്ട് ഒരു ഭക്ഷണക്രമം ആണെങ്കിൽ തന്നെ ഫിറ്റ്നസും കാര്യങ്ങളൊക്കെ തന്നെ ശ്രദ്ധിക്കുന്ന ആരും തന്നെ ഉണ്ടാവില്ല. അതായത് മമ്മൂക്കോളം വരില്ല എന്ന് എനിക്ക് തോന്നുന്നു.
അപ്പൊ അത്തരത്തിൽ അങ്ങനെയൊക്കെ ഉള്ള ഒരു മനുഷ്യന് ഇങ്ങനെ ഒരു രോഗാവസ്ഥ എന്ന് പറയുന്ന ഒരു വാർത്ത വരുമ്പോൾ ഏവർക്കും വിഷമം ഉണ്ടാക്കുന്നതാണ്.
അതെ, അതാണ് എല്ലാവരും ഞെട്ടിയത്. അതെ,
ഇനി ഒരുപക്ഷെ അദ്ദേഹത്തെ ഏതെങ്കിലും തരത്തിലുള്ള രോഗം പിടിപെട്ടാൽ വളരെ വേഗത്തിൽ ദൈവം അനുഗ്രഹിക്കട്ടെ, തിരിച്ചു വരട്ടെ, രോഗം ഭേദമാകട്ടെ എന്നുള്ളൊരു പ്രാർത്ഥന കൂടിയാണ് പറയാനുള്ളത്. ഉറപ്പായും ഇനി ഒരുപാട് ചിത്രങ്ങൾ വരാനിരിക്കുന്നുണ്ട്. ഈ ഏപ്രിൽ മാസം 10-ാം തീയതി ബസൂക്ക എന്ന് പറഞ്ഞു ആരാധകരൊക്കെ തന്നെ വലിയ ആകാംക്ഷയോട്, ഞാനടക്കം വലിയ ആകാംക്ഷയോട് കാത്തിരിക്കുന്ന ചിത്രങ്ങളാണ്.
സുഖ. അതെ,
ഇതിനു മുൻപ് ഇറങ്ങിയിട്ടുള്ള സിനിമയുടെ സെലക്ഷനിൽ പിക്ക് ചെയ്യുന്നതിൽ അപാര ഒരു കഴിവാണ് ഒട്ടനവധി.
അതെ, ഒരുപാട് സിനിമയുണ്ട്.
ഇപ്പോൾ ഇക്കഴിഞ്ഞ ഒരു 2-3 വർഷത്തിനിടയിൽ റോഷാക്ക് ആയിക്കോട്ടെ, ഭീഷ്മപർവ്വം ആയിക്കോട്ടെ, പുഴു ആയിക്കൊള്ളട്ടെ, കാതൽ, അങ്ങനെ ഒട്ടനവധി എടുത്തു പറയാനായി ഒരുപാട് സിനിമകളുണ്ട്, ഒരുപാട് ചിത്രങ്ങളുണ്ട്.
കാതൽ.
ഏറ്റവും ഒടുവിൽ ഇറങ്ങിയ ചിത്രം വരെ അതിലൊന്നും പ്രേക്ഷകരെ നിരാശപ്പെടുത്തിയിട്ടില്ല. അതുകൊണ്ട് ഇനിയും അദ്ദേഹത്തിന് പല മേഖലകളിലേക്കും പലതരത്തിലുള്ള വേഷങ്ങളും ചെയ്യാനുള്ള ഒരു അവസരം കൂടിയാണ് മുന്നിൽ നിൽക്കുന്നത്. ഈ പ്രായമൊന്നും അതിനൊരു തടസ്സമല്ല. അദ്ദേഹത്തെ സംബന്ധിച്ചൊരു ആശങ്കയും ഒരുപക്ഷെ ഈ പ്രായം തന്നെ ആയിരിക്കും. മുൻപ് ചെയ്തതുപോലുള്ള ഫൈറ്റ് സീക്വൻസ് ഒക്കെ തന്നെ ചെയ്യുന്നതിൽ ഇപ്പോൾ വലിയ ലിമിറ്റേഷൻ ഉണ്ട്. എന്നിരുന്നാലും അതിനെ വെല്ലുന്ന രീതിയിലുള്ള മാർഗങ്ങളിലൂടെ അദ്ദേഹം മുന്നോട്ട് പോകാറുണ്ട്. ഉറപ്പായി അദ്ദേഹം തിരിച്ചു വീണ്ടും സെറ്റിലേക്ക് തിരിച്ചെത്തും. പൂർവാധികം ശക്തിയോടുകൂടി നമുക്ക് ആ മനുഷ്യനെ, മഹാനടനെ സ്ക്രീനിൽ കാണാൻ കഴിയുമെന്നുള്ള ഒരു ആകാംക്ഷയോടുകൂടി തന്നെയാണ് ഞാൻ നിൽക്കുന്നത്. എന്തായാലും അദ്ദേഹത്തിന് എല്ലാവിധ ആയുരാരോഗ്യ സൗഖ്യം നേരുകയാണ്. ഞാനും കരുതുന്നത് ഈ റമദാൻ മാസത്തിലെ നോമ്പ് വ്രതവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും അസ്വസ്ഥതകൾ ഉണ്ടായി കാണും. ആഹാരം ഫാസ്റ്റിങ്ങുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളായിരിക്കാം.